പിറമാടം സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനിപ്പള്ളി സ്ഥാപകനായ റവറന്റ് ഫാദർ ശിമവൂൻ കത്തനാറിന്റെ 100-ാമത് പൗരോഹിത്യ വാർഷികം ജൂലൈ 14-ന്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അനുസ്മരണ വാർഷിക സമ്മേളനം BPC College retired principal Professor Baby M Varghese ഉദ്ഘാടനം ചെയ്യും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറമാടം സെന്റ് ജോൺസ് ബത്ലഹേം യാക്കോബായ സുറിയാനിപ്പള്ളി സ്ഥാപകനും ദീർഘകാലം വികാരിയുമായിരുന്ന റവറന്റ് ഫാദർ ശിമവൂൻ കശീശ പുത്തൻ കുർബാന ചൊല്ലി പൗരോഹിത്യത്തിന്റെ 100 വർഷം തികഞ്ഞ ജൂലൈ 14-ന് പിറമാടം സെന്റ് ജോൺസ് ബത്ലഹേം യാക്കോബായ പള്ളിയിൽ വെച്ച് പൗരോഹിത്യ വാർഷികം ആചരിക്കുന്നു.
പിറമാടം പള്ളിയിൽ ഇടപ്പാലക്കാട്ട് കുടുംബത്തിൽ ശിമോൻ കശീശ എന്നൊരു ഫാദർ ഉണ്ടായിരുന്നു. അദ്ദേഹം 62 വയസ്സിൽ നിര്യാതനായി. അദ്ദേഹം പിറമാടത്തെ സംബന്ധിച്ചിടത്തോളം പിറമാടം സെൻറ്റ് ജോൺസ് യാക്കോബായ പള്ളി സ്ഥാപിക്കുന്നതിലും അതുപോലെ തന്നെ ദേറ സ്ഥാപിക്കുന്നതിലും മുൻകൈയെടുത്ത ഒരാളെന്ന നിലയിൽ, അതുപോലെ തന്നെ പിറമാടത്തുള്ള ഗവൺമെൻറ് UP school, അതുപോലെ തെക്കൻ പിറമാടത്തുള്ള LP സ്കൂളടക്കം വിവിധ പൊതുകാര്യങ്ങളിലൊക്കെ വളരെയേറെ ശ്രദ്ധ ചെലുത്തി പോന്നിരുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു. അദ്ദേഹം പട്ടം കിട്ടിയിട്ട്, പൗരോഹിത്യ പട്ടം കിട്ടിയിട്ട് ഈ വരുന്ന 14-ാം തീയതി ഞായറാഴ്ച 100 തികയാണ്, 100 വർഷം തികയാണ്. അതുമായി ബന്ധപ്പെട്ട് കുടുംബ യോഗത്തിന്റെയും അച്ഛന്റെ കുടുംബത്തിലുള്ള മക്കളും അടക്കമുള്ള ഞങ്ങൾ ഒന്നിച്ച് അദ്ദേഹത്തിന്റെ 100-ാം വാർഷികം വളരെ ഭംഗിയായി പിറമാടം സെൻറ്റ് ജോൺസ് യാക്കോബായ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്.
14-ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അനുസ്മരണ വാർഷിക സമ്മേളനം BPC College retired principal Professor Baby M Varghese ഉദ്ഘാടനം ചെയ്യും. വികാരി ഫാദർ ലാൽമോൻ തമ്പി പട്ടരുമഠത്തിൽ അധ്യക്ഷത വഹിക്കും. ഫാദർ മാത്യൂസ് പൂഴിക്കോളേൽ, കുടുംബയോഗം പ്രസിഡന്റ് ജോർജ് ചുമാർ, കൺവീനർ സുനിൽ ഇടപ്പാലക്കാട്ട്, സുനീഷ് ഏലിയാസ്, തോമസ് KV Kannekkattu, doctor Elias Thomas Edappalakattu എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തും.
പിറമാടത്തെ LP school, ഇന്നത്തെ UPS, ഗത്മോൻ ദേറ എന്നിവയുടെ സ്ഥാപകനുമായ എടപ്പാലക്കാട്ട് പിറമാടം റവറന്റ് ഫാദർ ശീമോൻ കശീശായുടെ 100-ാം പൗരസ്ത്യ വാർഷികം 24/5/2024 ഞായറാഴ്ച രാവിലെ 8-ന് വിശുദ്ധ കുർബാനാനന്തരം പിറമാടം പള്ളി വെച്ച് ആചരിക്കുവാൻ തീരുമാനിച്ചു. തുടർന്ന് നടത്തപ്പെടുന്ന അനുസ്മരണ യോഗത്തിലും കബറിടത്തിൽ നടത്തപ്പെടുന്ന ധൂപ നേർച്ച സദ്യയിലും വന്ന് സംബന്ധിച്ച് എല്ലാവരും സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനാണ് ആശ.
News bureau, Eye Vision, Piravom.
1000 കോടിയിലേറെ നിക്ഷേപവുമായി ടയർ 3 പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി 5000 രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് DICGC insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.